എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
AHSTA എന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുക്കിലും മൂലയിലേക്കും കടന്നു ചെന്നാൽ കൂറ്റൻ ഹോർഡിങ്സുകളാണ്. കോടാനുകോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അഡ്വർടൈസിംഗ് ഏജൻസികൾക്ക് കൈമാറി ഹോർഡിങ്സ് സ്ഥാപിക്കുകയാണ്. ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സർക്കാർ ഒരു ജനകീയ സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. KSRTC ബസ്സുകൾ പൂർണ്ണമായും വാടകയ്ക്കെടുത്തു. എല്ലാ ബസ്സുകളിലും ശ്രീ പിണറായി വിജയന്റെ മുഖം പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള സർക്കാരിന്റെ നേട്ടങ്ങളെന്ന പേരിൽ പരസ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ ധൂർത്തിലും ആഡംബരങ്ങളിലും ഒന്നും യാതൊരു കുറവുമില്ല. ഈ സർക്കാർ മാനവീയം, കേരളീയം എന്നൊക്കെ ഓമന പേരിട്ട് ചില പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിന്റെയൊക്കെ പേരിൽ നൂറുകണക്കിന് കോടി രൂപയുടെ ധൂർത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിലും 7 കോടിയാണ് ചെലവഴിച്ചിരിക്കുന്നത്. അപ്പൊ സർക്കാരിനെ സംബന്ധിച്ചോളം അവരുടെ ആഡംബരത്തിലും ധൂർത്തിലും ഒന്നും ഒരു കുറവും വരുത്തുന്നില്ല. ആകെ കുറവ് വരുത്തുന്നത് എവിടെയാണ്? പാവപ്പെട്ട സർക്കാർ ജീവനക്കാരുടെ ന്യായമായ, അവന് ഏറ്റവും അർഹമായ അവകാശങ്ങൾ നൽകുന്ന കാര്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറയുന്നതും അത്തരത്തിൽ സർക്കാർ ജീവനക്കാരെയും തൊഴിലാളികളെയും അവഗണിച്ച് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു. ആ ബഡ്ജറ്റിലടക്കം ഹയർ സെക്കൻഡറി ജീവനക്കാരടക്കം കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയിലായിരുന്നു. കാര്യമായി യാതൊരു നടപടിയും ഉണ്ടായില്ല. ഒരുപക്ഷെ ഹയർ സെക്കൻഡറി ജീവനക്കാരെ സംബന്ധിച്ചും ഹയർ സെക്കൻഡറി ജീവനക്കാർ ഒരു രണ്ടാം തരം പൗരന്മാരായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതര ജീവനക്കാർക്കൊക്കെ തന്നെ ആ ഓഫീസുകൾക്ക് ആവശ്യമായ മറ്റ് സ്റ്റാഫുകളുണ്ട് എങ്കിൽ, ഇപ്പോൾ അധ്യാപക രംഗത്ത് സ്കൂളുകളിലാണെങ്കിൽ അവിടെ ക്ലർക്കുമാരുണ്ട്, അവിടെ പ്യൂൺമാരുണ്ട്. അങ്ങനെ അനധ്യാപകരുടെ നിയമനവും നടത്തിക്കൊണ്ട് ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ സ്റ്റാഫ് പാറ്റേൺ ഉണ്ട് എങ്കിൽ, ഒരുപക്ഷെ രാവിലെ ഗേറ്റ് തുറക്കുന്നതടക്കം, ട്രഷറിയിലെ ജോലി അടക്കം, അല്ലെങ്കിൽ സ്കോളർഷിപ്പുകളുടെ ഏകോപനമടക്കം, അങ്ങനെ എല്ലാ അനധ്യാപകർ ചെയ്യേണ്ട എല്ലാ ജോലിയും ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് ഹയർ സെക്കൻഡറി അധ്യാപകർ. അതിനൊരു മാറ്റമുണ്ടാകും, അതിനാവശ്യമായൊരു ഇടപെടൽ ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നെങ്കിലും യാതൊരു നടപടിയോ പ്രഖ്യാപനമോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
AHSTA general secretary S Manoj മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അജു പി ബെഞ്ചമിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീരംഗം ജയകുമാർ, നിൽ ടോം, സെക്രട്ടറി ജോസ് കുര്യൻ, ജില്ലാ സെക്രട്ടറി ഡോക്ടർ വർഗീസ് പോത്തൻ, സന്തോഷ് ടി ഇമ്മട്ടി, ബിജി ദാമോദരൻ, ബി സന്തോഷ് കുമാർ, ഡോക്ടർ അനിൽ കണ്ടമംഗലം, എസ് റംലത്ത്, വിമൽ കൈതക്കൽ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.